സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ സിപിഐഎമ്മിന്റെ മുൻ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി ബിജെപിയിൽ ചേർന്നു. സിപിഐഎമ്മിന്റെ പാനലിൽ രണ്ടുവട്ടം ജയിച്ച കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലറും ഒരു തവണ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ നോർത്ത് മേഖലാ കമ്മിറ്റി ട്രഷററുമായിരുന്ന ശോഭ ജോഷിയാണ് ബിജെപിയിൽ ചേർന്നത്. ഇരിങ്ങാലക്കുടയിലെ ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ എൻഡിഎ സംസ്ഥാന ചെയർമാൻ എ.എൻ. രാധാകൃഷ്ണൻ ശോഭ ജോഷിയെ സ്വീകരിച്ചു.
പ്രത്യേകിച്ച് പിന്നോക്ക ജനവിഭാഗങ്ങൾ, പാവപ്പെട്ട ആളുകൾ, സാധാരണ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിലാണ് ശോഭ ചേച്ചിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തെ ശക്തിപ്പെടുത്താൻ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 21 സീറ്റ് സമാഹരിച്ച് രണ്ട് മുറി ചേർക്കുകയും ഈ വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ പിടിച്ചെടുക്കുന്നതിനുള്ള ചുമതല ശോഭ ചേച്ചിയെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ബിജെപി ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ, മണ്ഡലം പ്രസിഡന്റ് ഇ.ആർ. ജിതേഷ്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം എന്നിവർ പങ്കെടുത്തു. ശോഭ ജോഷി ടൗൺ ഹാൾ വാർഡിലെ എൻഡിഎയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും.
ഇവർ രണ്ടുപേരും, ഒന്ന് സിപിഎമ്മിൽ നിന്നും ഒന്ന് സിപിഐ നിന്നും വന്ന ഈ ചേച്ചിമാരെ നമ്മൾ മുനിസിപ്പാലിറ്റി, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ശ്രീദേവി ചേച്ചിനെയും 16-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ശോഭ ചേച്ചിനെയും ജില്ലാ പ്രസിഡന്റ് രീതിയിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു.
ജോഷി. ഞാൻ സിപിഎമ്മിന്റെ രണ്ട് ടൈമിൽ കൗൺസിലറായിരുന്നു. അഞ്ചാം വാർഡിന്റെ കൗൺസിലറായിരുന്നു. കൂടാതെ വയലാർ വാർഡിന്റെ കൗൺസിലറായിരുന്നു. കഴിഞ്ഞ ടൈമിൽ ഞാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു അഞ്ചാം വാർഡിൽ ജയിച്ചിട്ട്. ഇപ്പം ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ കാരണം നമുക്ക് ജനങ്ങളോട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇനിയിപ്പോൾ അത് ഇത്രയും ഒരു 5 കൊല്ലം കൂടി ആയപ്പോൾ അതിന് ശേഷം നടന്ന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്തു തീർത്തുള്ള പല കാര്യങ്ങളും പകുതിക്കിട്ട് നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അതിന് ഒന്നും കൂടി അത് മുഴുവനും പൂർണ്ണതയിലേക്ക് എത്തിക്കണം. അതിപ്പോൾ നമുക്ക് ഈ പാർട്ടിയിൽ നിന്നാൽ മാത്രമേ കഴിയൂ എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്.